കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ എട്ടാം ശമ്പള കമ്മീഷൻ നിലവിൽ വരുമ്പോൾ കോളടിക്കുന്നത് പെൻഷൻകാർക്കാണ്. 186 ശതമാനമായിരിക്കും വർധനവ് വരാൻ പോകുന്നത്. അതായത് നിലവിൽ 9000 രൂപ പെൻഷൻ ലഭിക്കുന്നയാൾക്ക് വർധനവിലൂടെ കിട്ടുക 25,740 രൂപയായിരിക്കും. 2026 ജനുവരി 1 മുതൽ എട്ടാം ശമ്പള കമ്മീഷൻ ശുപാർശ നടപ്പിൽ വരുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഫിറ്റ്മെന്റ് ഫാക്ടർ 2.86 ക്രമീകരിക്കുകയാണെങ്കിൽ നിലവിലെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളമായ 18,000 രൂപ 51,480 രൂപയായി ഉയരാൻ സാധ്യതയുണ്ട്. റെയിൽവേയും പ്രതിരോധവും ഉൾപ്പെടെ 50 ലക്ഷം കേന്ദ്ര ജീവനക്കാർക്കും 65 ലക്ഷം പെൻഷൻകാർക്കും പ്രയോജനം ലഭിക്കും. കമ്മീഷന്റെ അധ്യക്ഷനെയും രണ്ടംഗങ്ങളെയും ഉടൻ പ്രഖ്യാപിക്കും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് നിർണായക തീരുമാനം കേന്ദ്രം പ്രഖ്യാപിച്ചത്. കേന്ദ്ര ജീവനക്കാർ ഏറെയുള്ള ഡൽഹിയിൽ മാത്രം 4 ലക്ഷത്തോളം പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇതിൽ ഡൽഹി സർക്കാരിലെ ജീവനക്കാരും ഉൾപ്പെടും. 2014-ൽ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് രൂപീകരിച്ച ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശ 2016 ജനുവരി 1-ന് മോദി സർക്കാരിന്റെ കാലത്താണ് നടപ്പായത്. ഇതിന്റെ കാലാവധി 2025 ഡിസംബർ 31-ന് അവസാനിക്കും. 2026 ജനുവരി 1 മുതൽ ശമ്പള പരിഷ്കരണം നിലവിൽ വരുന്ന രീതിയിൽ കമ്മീഷൻ ശുപാർശകൾ സമർപ്പിക്കും. കമ്മീഷൻ അധ്യക്ഷനെയും രണ്ട് അംഗങ്ങളെയും ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള വിവിധ സാമ്പത്തിക സൂചികകൾ പരിഗണിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം 41,000 രൂപയായി ശുപാർശ ചെയ്തേക്കുമെന്ന് സൂചനയുണ്ട്. 49 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 65 ലക്ഷം പെൻഷൻകാർക്കും ഇത് പ്രയോജനപ്പെടും. 10 വർഷത്തിലൊരിക്കലാണ് ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. 2014 ഫെബ്രുവരി 28-ന് മൻമോഹൻ സിംഗ് സർക്കാർ രൂപീകരിച്ച ഏഴാം ശമ്പള കമ്മീഷൻ 2015 നവംബർ 19-ന് സമർപ്പിച്ച ശുപാർശകൾ 2016 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശ ചെയ്ത 2.57 ഫിറ്റ്മെന്റ് ഫാക്ടർ പ്രകാരം അടിസ്ഥാന ശമ്പളം 7,000 രൂപയിൽ നിന്ന് 17,990 രൂപയായി ഉയർന്നിരുന്നു. ഒരു വർഷം മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ഏഴാം ശമ്പള കമ്മീഷൻ പൂർത്തിയാക്കുന്നതിന് മുന്നോടിയായി ശുപാർശകൾ സ്വീകരിക്കാനും അവലോകനം ചെയ്യാനും മതിയായ സമയം നൽകുമെന്നാണ് മന്ത്രി പറയുന്നത്. ഓരോ 10 വർഷം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പള ഘടന പരിഷ്കരിക്കുന്നതിനും പെൻഷൻ തുക നിശ്ചയിക്കുന്നതിനുമായാണ് ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം, അതായത് 1947 മുതൽ 7 ശമ്പള കമ്മീഷനുകളാണ് ഇതുവരെ രൂപീകരിച്ചത്. 2026-ൽ പുതിയ കമ്മീഷൻ വരുന്നതോടെ ഇത് 8ആയി മാറും. ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശകൾ 2016 ജനുവരിയിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയിരുന്നു. ഇതിൽ ശമ്പള വർധനവ് ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾക്ക് ശുപാർശയുണ്ടായിരുന്നു. രാജ്യത്തെ 1 കോടിയിലധികം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ അടിസ്ഥാന ശമ്പളം, അലവൻസുകൾ, പെൻഷൻ, അധിക ആനുകൂല്യങ്ങൾ എന്നിവ അവലോകനം ചെയ്യുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്ന എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരണത്തെ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നിലവിലെ രീതി തന്നെ പിന്തുടർന്നാൽ എട്ടാം ശമ്പള കമ്മീഷൻ ശുപാർശകൾ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. മുൻ കമ്മീഷനുകൾക്ക് സമാനമായി ഇത്തവണയും പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത, ഡിയർനെസ് റിലീഫ് എന്നിവയിലെ മാറ്റങ്ങൾ ഉൾപ്പെടെ ശമ്പളത്തിൽ കാര്യമായ പരിഷ്കരണം തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഈ മാറ്റങ്ങൾ നടപ്പാവാൻ ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടി വരും. News desk, Keralakaumudi.